നല്ല ഫുഡ് കിട്ടുന്ന പ്ലേസ് എവിടെയാണെങ്കിലും നമ്മളെല്ലാവരും അവിടെ പോവല്ലേ, അതിന്റെ തിരക്കാട്ടോ ഈ കാണുന്നത്. ഈ ഇടയ്ക്ക് മെട്രോ യാർഡിന്റെ സൈഡിലുള്ള ഒരു പാടമുണ്ട് കേട്ടോ, ചവറ് പാടം എന്നാണ് പറയാറ്. അതിന്റെ അടുത്ത് തുടങ്ങിയിട്ടുള്ളൊരു പുതിയ ഷോപ്പാണ് മക്കാനീസ്. സംഭവം ഹിറ്റായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ചായ കുടിക്കാൻ വേണ്ടിയുള്ള തിരക്കാണ് നിങ്ങളീ കാണുന്നത്. സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി ചായ കേട്ടോ അവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പറയാൻ വയ്യ, സാധനം നല്ല അടിപൊളി സാധനമാണ്. നമ്മളാരും ഇതുവരെ കുടിച്ചതിൽ നിന്നും വ്യത്യസ്തമായൊരു സാധനം തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു മുന്തിരി ചായക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തത് അരമണിക്കൂറായിരുന്നു. അതുപോലെ തന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാണ്. ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ കട സ്റ്റാർട്ട് ചെയ്യുക. ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ഞാനും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോ കണ്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു വൈബോട് കൂടി തന്നെ നല്ലൊരു പാടവും കാര്യങ്ങളും നമുക്കവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സൈഡിൽ ട്രെയിൻ പോകുന്നതും പിന്നെ അതുപോലെ മെട്രോ പോകുന്നത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പിന്നെ നല്ല വൈബ് തന്നെ കേട്ടോ. പാടമൊക്കെ നോക്കിയിരുന്ന് ഇവിടെ ഇരുന്നൊരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ സമയം പോകുന്നത് നമ്മളറിയില്ല. ഈവനിങ് ടൈമൊക്കെ ഇതേപോലെ സ്പെൻഡ് ചെയ്യാൻ നോക്കിയാൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാനൊരു ഉണ്ടംപൊരിയും, ഞങ്ങളുടെ നാട്ടിൽ ബോണ്ടെന്നാണ് പറയുന്നത്, അതും മുന്തിരി ചായയുമായിരുന്നു ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അതിൽ കൂടെ ഒരു ട്രെയിൻ പോയി. അതൊക്കെ നോക്കിയിരുന്ന് ഞാനും ചായ കുടിക്കായിരുന്നു കേട്ടോ.